ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് നല്ലൊരു സ്വാഗതം, ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്ത കുറച്ച് ആശുപത്രി കേസ് കെട്ടലായിട്ട് അങ്ങനെ അങ്ങ് പോയി.
കൂട്ടുകാരെ, കൂട്ടുകാരെ, കിണ്ടർ എനിക്കൊരു കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ.
ആ അത് വലിയ കഥയാണ്. കിൻഡർ ജോയിന്നൊരു കളിപ്പാട്ടം കിട്ടിയ കഥയാണ് അത്. എന്ന് വെച്ചാൽ രാവിലെ കടയിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞ് ഞാനും വരുന്നുണ്ട്, ഒന്നും വാങ്ങി തരാം, മുട്ടായി ഒന്നും വേണ്ട, ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ വന്നോട്ടെന്ന് ഞാനും പറഞ്ഞു. രണ്ടാളും അവിടെ എത്തിയോക്കും പറഞ്ഞു കിൻഡർ ജോയ് വേണമെന്ന്. 45 റുപ്യ, 45 45 90 റുപ്യ അങ്ങ് പോയി എൻ്റെ. അടിച്ച് പൊളിച്ചല്ലേ. അപ്പം നമ്മുടെ അടിപൊളി ഒരു മുട്ട അവിയലാണ് ചെയ്യുന്നത്.
അയ്യോ, എന്നെ കുണ്ടി വേണം.
മുട്ടേനെ കൊണ്ടൊരു അവിയലാണ് ചെയ്യുന്നത്.
അയ്യോ,
എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം നമുക്ക്. ഓക്കെ വാ. മുട്ട അവിയലിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതാ നീളായിട്ടൊന്ന് തൊലി കളഞ്ഞ് നീളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിക്കാൻ വെക്കണം ഫസ്റ്റ് നമുക്ക്. അപ്പം വേവിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇത് കാണുന്നുണ്ട് സംഭവം.
ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവാൻ ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
Hi friends, hi friends.
മതി. ഒന്ന് അടച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വെന്തോ നോക്കാം. ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അരപ്പൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അരപ്പിനാവശ്യമായ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, ഒരു 5-8 പീസ് ചെറിയ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് 4-5 പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ അരപ്പൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് നേരത്തെ ഇറക്കി വെച്ച കിഴങ്ങിൻ വെന്ത കിഴങ്ങ് വീണ്ടും ഒന്ന് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ അരപ്പം ഇടാം. കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊന്ന് ഫുള്ളായിട്ട് ഒഴിച്ചു. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു 5 മുട്ടയൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അന്ന് വെന്തിട്ട് നമുക്ക് ഒരു 4 പീസാക്കി മുറിച്ചെടുക്കണം, തൊലിയൊക്കെ കളഞ്ഞിട്ട്.
ഫുള്ളാണോ ഇതിൻ്റെ അമ്മ? ഫുള്ളുണ്ട്.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇട് അമ്മൂസ, കറിവേപ്പില അമ്മൂസ ഇട്ടെന്ന് പറയുന്നത് എറിയുന്നു.
ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പ് നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടത് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 5 മുട്ടേൻ്റെ പുഴുങ്ങി വെച്ച 4 പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട അവിയൽ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നാടൻ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്തു. ഒന്ന് അടച്ചു കൊടുക്കാം.
എടുക്കുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് മുട്ട അവിയൽ എന്തായിന്ന് നോക്കാം. ആ നല്ല സ്മെല്ലാ.
നിങ്ങളൊന്ന് ഇതുപോലെ ആക്കി നോക്കുക. നിങ്ങളൊന്ന് ഇതുപോലത്തെ ആക്കി നോക്കിയിട്ടുണ്ടോ?
ഓ
ഇതുപോലത്തെ സൂപ്പർ റെസിപ്പി നമുക്കറിയാം, അതൊക്കെ ആക്കണേ.
എന്തൊക്കെയാ പറയുന്നേ. അപ്പൊ നമ്മള് അവിയൽ റെഡിയായി കഴിഞ്ഞു. ഭയങ്കര വായാടി കേട്ടാ നമ്മുടെ അമ്മൂട്ടി. ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. ഓക്കെ, അടിപൊളി മുട്ട അവിയൽ റെഡിയായി കഴിഞ്ഞു. സൂപ്പറായിട്ട് ആയിട്ടുണ്ട്.
നല്ല മണമുണ്ട് ഗൈസ്.
ആ ചൂടാതെ അതാ തിന്ന് നോക്കാതെ. തുടങ്ങിയല്ലോ. അയ്യോ പൊള്ളിയാ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അല്ല അമ്മൂട്ടി എന്തൊക്കെ പറയണ്ടേ പറ.
ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.